എല്ലാ മനുഷ്യനെയും വർഗീയവൽക്കരിക്കുക, എല്ലാ കുടുംബത്തെയും വർഗീയവൽക്കരിക്കുക എന്ന ഒരു അജണ്ടയാണ് കേരളത്തിലെ വലതുപക്ഷം ഇപ്പോൾ നടപ്പിലാക്കുന്നത്. നല്ല ജാഗ്രത വേണം നമുക്ക്. കാരണം ഒരു കേന്ദ്രത്തിന്റെ ഒരു ഗവൺമെന്റ് ഉണ്ട്, അവരുടെ പ്രത്യയശാസ്ത്രം, വലതുപക്ഷം ബി ജെ പി അതിന്റെ പ്രത്യയശാസ്ത്രം. ഭരണവർഗം ബി ജെ പി ആശയത്തെ പ്രതിനിധാനം ചെയ്യുകയും പ്രത്യയശാസ്ത്രവൽക്കരിക്കുകയും ചെയ്യുമ്പോൾ അതിന്റെ സ്വീകാര്യത വർദ്ധിപ്പിക്കാൻ ശ്രമിക്കും. അപ്പൊ ഹിന്ദുത്വ വർഗീയത കേരളത്തിലും കൂടുതൽ വേരുമുറുക്കാൻ ശ്രമിക്കും. അതിനോട് വലിയ വിരോധമൊന്നുമില്ലാത്തതാണ് നമ്മുടെ യു ഡി എഫ്. അപ്പൊ അവരും ഒന്ന് കണ്ണിമ്പിയാൽ ബി ജെ പി ജയിക്കും. അതിലിപ്പോ തൃശ്ശൂർ തൃശ്ശൂർ കണ്ട്, തൃശ്ശൂരിലെന്താ നമ്മൾ കണ്ടേ? ബി ജെ പി ജയിച്ചല്ലോ. വോട്ടിടിഞ്ഞതായിരുന്നാ കോൺഗ്രസിന്റെ. കോൺഗ്രസിന്റെ വോട്ട് പതിനായിരക്കണക്കിന് വോട്ട് ഇടിഞ്ഞു, ബി ജെ പി അവിടെ ജയിച്ചു. ചില ക്രിസ്തീയ സഭകളും പിന്തുണച്ചു. എല്ലാം ചേർന്ന് കേരളത്തിൽ ആദ്യമായിട്ടൊരു ബി ജെ പിക്കാരൻ ജയിച്ചു. അവർ വീണ്ടും വിപുലീകരിക്കാൻ ശ്രമിക്കും. നമുക്ക് കേരള സംസ്ഥാനത്തിനകത്ത് ഒരു ഒരു ബി ജെ പി ജയിക്കുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റുമോ? ആലോചിക്കാൻ പറ്റുമോ? ഉത്പതിഷ്ഠത്വത്തിനല്ലേ കേരളത്തിന്റെ ദൈക്ഷണികതയ്ക്കും ഉൽപ്പതിഷ്ണുത്വത്തിനുമെതിരെ അല്ലേ കളങ്കമേൽക്കുന്നത്? കേരളം സൂക്ഷിച്ചു പോന്ന ഉന്നതമായ മതനിരപേക്ഷ പാരമ്പര്യത്തിനല്ലേ കളങ്കമേൽക്കുന്നത് ഒരു ബി ജെ പി ജയിക്കുമ്പോൾ? അവിടെ സംഭവിച്ചു. വലിയ തോതിൽ ആ വർഗീയവൽക്കരണ ശക്തികൾ ശ്രമിക്കുകയാണ്. യു ഡി എഫ് എന്താ ചെയ്യാ? യു ഡി എഫ് എല്ലാ കാലത്തും എല്ലാ വർഗീയ ശക്തിയായിട്ട് സന്ധി ചെയ്യും. അപ്പോ എല്ലാ വർഗീയ ശക്തികളെയും കൂട്ടി കേരളത്തിലെ ഇടതുപക്ഷ അടിത്തറയെ തകർക്കുക, അതാണ് ബി യു ഡി എഫ് ലക്ഷ്യം, അതാണ് കോൺഗ്രസ് ലക്ഷ്യം. അതിനവര് ഭൂരിപക്ഷ വർഗീയതയോട് മാത്രം സന്ധി ചെയ്യുക മാത്രമല്ല, ന്യൂനപക്ഷ വർഗീയതയെയും നല്ല തോതിൽ അവര് ശക്തിപ്പെടുത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും ഒന്നിപ്പിച്ചു നിർത്തുകയും ചെയ്യും. അതോടെ നടക്കണം. അത് ബി ജെ പിക്കെതിരായിട്ടല്ല, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിത്തറ തകർക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ എല്ലാ വർഗീയതയും ഒന്നിപ്പിക്കുന്നത്. ന്യൂനപക്ഷ വർഗീയതയെ ഉപയോഗപ്പെടുത്തുന്നത് ബി ജെ പിക്കെതിരായിട്ടല്ല, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിത്തറയെ തകർക്കാനാണ് എന്ന കാര്യം ഇപ്പോ കൂടുതൽ കൂടുതൽ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ ഇന്നലെ പ്രസംഗിക്കാൻ കേട്ടേ, ഭൂരിപക്ഷ വർഗീയതയുമായി സന്ധി ചെയ്യാം ബി ജെ പിക്കെതിരായി. ആ സന്ധിയിലെല്ലാം നിങ്ങളെ ഞങ്ങൾ കണ്ടത് കേരളത്തിലെ ഇടതുപക്ഷ അടിത്തറയെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്, പുരോഗമന ആശയങ്ങളെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. മനുഷ്യൻ വർഗീയവൽക്കരിക്കപ്പെട്ടാൽ ഏത് വർഗീയതയായാലും ശരി, ആള് വർഗീയത തന്നെ കേട്ടോ. ഭൂരിപക്ഷ വർഗീയത കടുത്ത വർഗീയത, സംശയമൊന്നുമില്ലല്ലോ. ആർക്കെങ്കിലും സംശയമുണ്ടോ?
അത് ഭൂരിപക്ഷത്തിന്റെ അല്ലേ? വല്ല സംശയമില്ലുണ്ടാവുമോ? പക്ഷെ അതിനൊരു മറുമരുന്നായിട്ട് ന്യൂനപക്ഷ വർഗീയത ഉണ്ടാക്കുമ്പോൾ എല്ലാ കാലത്തും നമ്മൾ ആശയ സംവാദത്തിൽ ഇല്ലേ ഉണ്ടല്ലോ. ന്യൂനപക്ഷ വർഗീയത, മുസ്ലിം ജനവിഭാഗത്തിനകത്ത് വർഗീയത ശക്തിപ്പെടുന്നു, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്കിടയിൽ വർഗീയത ശക്തിപ്പെടുന്നു എന്ന് വന്നാൽ നാടിന് ഗുണം ചെയ്യോ? അത് നാടിന് ഗുണം ചെയ്യില്ല. നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താ? അപ്പം മലപ്പുറത്താണല്ലോ നമ്മൾ നിൽക്കുന്നത്. മലപ്പുറത്തിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താ? ഇതൊരു മുസ്ലിം ഭൂരിപക്ഷ ജില്ലയാണ്. പക്ഷേ മതനിരപേക്ഷത ഏറ്റവും കൂടുതൽ കരുത്തോടുകൂടി ഉയർത്തിപ്പിടിക്കുന്ന പ്രദേശങ്ങളിൽ ഒന്നാണ് മലപ്പുറം എന്നത് ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യമാണ്. നല്ല മതനിരപേക്ഷ സ്പിരിറ്റല്ലേ ഇവിടെ? കുറച്ചാൾക്കാർ ഇപ്പം ഇറങ്ങിയിട്ടുണ്ടാവും പൊളിക്കാട്ടാ. ഏത് മലപ്പുറം എന്ന് പറഞ്ഞൊരു വർഗീയതയുടെ ചിഹ്നമാണ് എന്ന് സ്ഥാപിക്കാനുള്ള വൻ പരിശ്രമം ഇവിടെ നടക്കുകയുണ്ടായി, നടത്തുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിക്കാരെ ഏറ്റവും മുന്നിൽ നിൽക്കും, അതിൻ്റെ കൂടെ കുറച്ചും കൂടി തീവ്രതയുള്ള എസ് ഡി പി ഐക്കാർ നിൽക്കും, പിന്നെ ലീഗുകാർ ഒളിഞ്ഞു നിൽക്കും. അടിക്കുക. നമ്മുടെ മുസ്ലിം ജനസമുദായത്തിലെ ഭൂരിപക്ഷം വർഗീയ ശക്തികൾക്കൊപ്പമല്ല, അതല്ലേ നമ്മുടെ നാടിൻ്റെ ഒരു ഗുണം. ഇവിടെ ഹിന്ദു വിഭാഗത്തിനും ഭൂരിപക്ഷം ആളുകൾ വർഗീയതക്കൊപ്പമല്ല, അതല്ലേ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ്. അതുകൊണ്ടല്ലേ ഇത് കേരളല്ലേ? അപ്പോ കേരളത്തിലെ ഹിന്ദുവും ഹിന്ദു ഭൂരിപക്ഷം പക്ഷം ഭൂരിപക്ഷ വർഗീയവാദികളല്ല, മുസ്ലിം ജനസാമാന്യം അതിലെ മഹാഭൂരിപക്ഷം വർഗീയവാദികളല്ല, ക്രിസ്ത്യൻ ജനവിഭാഗം അതിലെ മഹാഭൂരിപക്ഷം വർഗീയവാദികളല്ല. പക്ഷേ ഇവരെ എല്ലാ അതിലെ മഹാഭൂരിപക്ഷത്തെ വർഗീയവാദികളാക്കാൻ ഇവർ പരിശ്രമിക്കുകയാണ്. അത് കണ്ടാ പറയണ്ടേ? കേരളത്തിൽ വർഗീയവാദം ശക്തിപ്പെട്ട നന്നാവോ? കേരളത്തിന്റെ പ്രത്യേകത എന്താ? ഉത്തരേന്ത്യയിലൊക്കെ ഒരു ഗുണമുണ്ട്, ഒരു പ്രത്യേക സ്ഥലത്തായിരിക്കും. ഒരു ജാതി ഒരു സ്ഥലത്ത്, ഒരു മതം ഒരു സ്ഥലത്ത്, മുസ്ലിമിന്റെ ഗല്ലി, ദളിതന്റെ ഗല്ലി, ചമാറിന്റെ ഗല്ലി, അങ്ങനെ. ഇവിടെ അങ്ങനെയല്ല. എൻ്റെ വീടിൻ്റെ മുമ്പിൽ ഒരു മുസ്ലിമിന്റെ വീട്, എൻ്റെ വീടിന്റെ പിന്നിലൊരു മുസ്ലിമിന്റെ വീട്, എൻ്റെ വീടിന്റെ വലത്തുഭാഗത്തൊരു മുസ്ലിമിന്റെ വീട്, അങ്ങനെ എൻ്റെ വീട് നിൽക്കണത്. മനസ്സിലായോ? എൻ്റെ വീടിന്റെ മൂന്ന് ഭാഗത്താ. കിഴക്ക് ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് എണീറ്റാ മുന്നിൽ കാണുന്ന തന്നെ ഒരു മുസ്ലിം വനി ഇത്താത്ത അവിടെ താടിക്ക് കൈയും കൊടുത്ത് ഇങ്ങനെ ഇരിക്കുന്നതാണ് ഞാൻ. അത് വേറൊരു ഭാഗം, ഞാൻ എനിക്ക് പോണില്ല. അത് ഭർത്താവ് വിദേശത്തൊക്കെ ആയിട്ട് പാവപ്പെട്ടൊരു സ്ത്രീ, നമ്മളെ നമ്മളെ ഏറ്റവും അടുത്ത കുടുംബം അവിടെ ഇരിക്കേണ്ടവർ, അവരെ കണ്ടുകൊണ്ട് നമ്മൾ രാവിലെ എണീക്കും. വലത്തുഭാഗത്തോ അവിടെയും ഒരു മുസ്ലിം സ്ത്രീയാണ്, തൊട്ട് പിന്നിലോ മയമാക്കായവർ, അവർ അദ്ദേഹം മുസ്ലിമാണ്. എന്താ ഇപ്പം ചെയ്യുക? എൻ്റെ നാട്ടിൽ എഴുപത്തഞ്ച് ശതമാനം മുസ്ലിം ആയതുകൊണ്ട് എൻ്റെ വീട്ടിൻ്റെ ചുറ്റും മൂന്ന് മുസ്ലിം വീടുണ്ട് എന്നത് ഏറ്റവും അഭിമാനകരമായ കാര്യം. അവിടെ കേട്ടെ, ഇതുവരെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ല. ഒരൊറ്റ ഒറ്റ നിബന്ധനയെ ഞാൻ വെക്കുന്നുള്ളൂ, ഞങ്ങളെ വർഗീയവാദിയാക്കിയിട്ട് തമ്മിൽ തല്ലിക്കാൻ ഒരു വർഗീയ ശക്തി, ഭൂരിപക്ഷമായാലും ന്യൂനപക്ഷമായാലും അംഗീകരിക്കില്ല എന്ന് പറയാനുള്ള ആ സാമാന്യ മര്യാദ അത് വേണ്ടേ? അത് പറയണ്ടേ? അങ്ങനെ പറയണ്ടേ? ഈ നാടിനെ സ്നേഹിക്കുന്ന ഏതൊരാളും അങ്ങനെ പറയും. അതിനെ എതിർക്കുന്നവർ പറയുന്നവരെ വർഗീയ ശക്തികളാവും ആക്കും. അതുകൊണ്ടൊന്നും അവർ മുന്നേറാൻ പോകുന്നില്ല, ഞങ്ങൾ തളരാനും പോകുന്നില്ല. ഈ തീവ്ര പരിശ്രമം നടക്കുന്നുണ്ട് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം.
അപകടകരമായ രൂപത്തിലാണ്. അതിൻ്റെ ഒരു കാരണം എന്താ? അതിൻ്റെ കാരണം വർഗീയതയ്ക്ക് കീഴ്പ്പെടുന്ന കോൺഗ്രസ് നിലപാടാ, യു ഡി എഫ് നിലപാടാ. പൂർണ്ണമായി വർഗീയതയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുകയല്ലേ ഈ ഈ ഈ കോൺഗ്രസ്സുകാർ? ഒരു മൂല്യബോധം വേണ്ടേ ഒരു പാർട്ടിക്ക്? ഈ സതീശനും സുധാകരനും ഇവർക്കൊക്കെ ഉണ്ടാ ഉണ്ടോ? മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്, വേറെ ആരും നമ്മൾ കൂട്ടുപിടിക്കണ്ട, പൊതുപ്രവർത്തനത്തിന്റെ അടിത്തറ മൂല്യബോധമാണ് എന്നാണ്. പൊതുപ്രവർത്തനത്തെക്കുറിച്ചുള്ള മഹാത്മാഗാന്ധിയുടെ ഏഴ് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം അതാണ്. അതില്ല എന്നുള്ളതാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രത്യേകത. അത് മുഴുവൻ അവർ പണയം വെച്ചിരിക്കുക ന്യൂനപക്ഷ വർഗീയ ശക്തികൾക്കും മറ്റ് വർഗീയ ജാതീയ ശക്തികൾക്കും. അങ്ങനെ ഏതൊരു സാന്ദീപ് വാര്യർ ഇപ്പൊ കോൺഗ്രസ് ചേർന്ന് ഇല്ലേ? വാഴക്കൊല ജന്മിന്റെ വീട്ടിൽ കൊണ്ടുപോകണ മാതിരിയാ ഈ സാന്ദീപ് വാര്യരെയും കൊണ്ട് എവിടേക്കാ പോയത്? ഞാൻ പറയണോ സ്ഥലം? ഞാൻ പറയണോ സാന്ദീപ് വാര്യരെയും കൊണ്ടുപോയ സ്ഥലത്തിന്റെ പേര് അല്ലേ? ഇതല്ലേ കോൺഗ്രസ്? പൂർണ്ണമായി കീഴ്പ്പെട്ടല്ലേ? പൂർണ്ണമായി കീഴ്പ്പെട്ടു. അത് പറയില്ലേ? പറയും. അത് ഉപയോഗിച്ച് നിങ്ങൾ ഞങ്ങളെ തകർക്കാൻ വരരുത്. നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ? ഇന്ത്യയിലെ കോൺഗ്രസിനെ സ്ഥിതി നമുക്കെല്ലാം അറിയാം. പഴയ കോൺഗ്രസ് ആണോ ഈ കോൺഗ്രസ്? അല്ല. പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ ഇന്നത്തെ രാഷ്ട്രീയ സവിശേഷതയിൽ മതനിരപേക്ഷ ശക്തികളെ ഒന്നിപ്പിക്കുമ്പോൾ നമ്മൾ ഇവരെല്ലാവരും കൂട്ടിയിട്ട് തന്നെയാ, എല്ലാവരും കൂട്ടിയിട്ടല്ലേ നമ്മൾ ആ സമരത്തിൽ പങ്കെടുത്തത്. ആ ചെലവില് നിങ്ങൾ ഒളിപ്പിച്ച് കടത്താൻ നടത്തുന്ന വർഗീയ ശ്രമങ്ങളെ തുറന്നു കാണിക്കുക തന്നെ ചെയ്യും. തുറന്നു കാണിക്കണം. അത് തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിന്റെ ചുമതലയാ. അതാ ഞങ്ങൾ ചെയ്ത് അതിനെ എതിർക്കണം. അതേതായാലും നമ്മൾ ഓരോന്നിൻ്റെ അളവ് തൂക്കം നോക്കി കൃത്യമായിട്ട് എതിർത്ത് പോവാതിരുന്നാൽ കേരളത്തെ പൂർണ്ണമായി വർഗീയവൽക്കരിക്കുക എന്ന അജണ്ട ഇവരെ സബലീകരിക്കാൻ നോക്കും. അത് പറ്റില്ല. വലുതുതല് നടക്കുകയാണ്. അപ്പൊ ഈ വർഗീയവാദ ശക്തികൾ ഈ സത്യമൊക്കെ നമ്മൾ പറഞ്ഞാൽ നമ്മളെ പാർട്ടിക്കെതിരായിട്ട് അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കും. കളവ് പറയും, കളവേ പറയൂ. അത് നമ്മളെ മാധ്യമ സുഹൃത്തുക്കളുടെ പിന്തുണ അവർക്കുണ്ട്. അവരും കളവ്, രണ്ടു കൂട്ടരും കൂടി കൂടിയ കളവ് പറയും. കൂട്ടത്തില് ഈ കളവിന്റെ അളവ് വർദ്ധിപ്പിക്കും. ഇപ്പൊ ഈടെ ഞാൻ ഇ എം എസ് വർഗീയവാദിയാണ്. ഈ കേരളത്തിൽ ഒരാൾക്ക് പറയാൻ പാടില്ലാത്ത ഒരു വാക്കുണ്ടെങ്കിൽ ഇ എം എസിന് നേരെ ആ പ്രയോഗം നടത്തില്ല. പിന്നെയോ ഇ എം എസ് ഏറ്റവും വലിയ മുസ്ലിം വിരുദ്ധനാണ്. ആ ചന്ദ്രികയിൽ നാല് ദിവസത്തെ ലേഖന ലീഗ് സെക്കുലറിസ്റ്റുകൾ, ലീഗ് ഭയങ്കര സെക്കുലർ പാർട്ടി എഴുതിയിരിക്കുകയാണ് ഇ എം എസിനെതിരായിട്ട്. നാല് ദിവസം തുടർച്ചയായിട്ട് കേരളം കണ്ട വലിയ വർഗീയവാദി ഇ എം എസ് നമ്പൂതിരിപ്പാട്. വല്ല ചരിത്രബോധമുണ്ടോ? ചരിത്രം എന്നൊരു സാധനം ഈ മനുഷ്യ സമൂഹത്തിന്റെ മുന്നിൽ നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ട്. അതിലൊരു അക്ഷരം വായിച്ചു പഠിക്കണം. അക്ഷര വിരോധികളാവരുത്.
തൊള്ളായിരത്തി ഇരുപത്തൊന്നിനെ കുറിച്ച് ആഹ്വാനവും താക്കീതും എഴുതിയ ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ കുറിച്ച് എന്തെങ്കിലും വിവരം വേണ്ടി ഇവർക്ക്? എന്തെങ്കിലും വിവരം? എന്തായിരുന്നു ഈ ഈ മതന്യൂനപക്ഷത്തിന്റെ ഏറനാടൻ അവസ്ഥ? ബ്രിട്ടീഷ് സാമ്രാജ്യത്വം അവന്റെ ബൂട്ടിന്റെ അടിയിലിട്ട് ഞെരിച്ച് തോക്കിന്റെ പാത്തി കൊണ്ട് അടിച്ച് നാട് കടത്തിയും കൊലപ്പെടുത്തിയും കീഴ്പ്പെടുത്തിയും ഉണ്ടാക്കിയ കിരാതത്വത്തിന്റെ മുന്നിൽ ഒരിറ്റ് കണ്ണീര് കാരുണ്യം നൽകാൻ കഴിയാതെ പോയ കോൺഗ്രസിനെ കുറിച്ചാണ് ഇവിടുത്തെ മതന്യൂനപക്ഷം ആലോചിച്ചു പോയിരുന്നത്. അവര് വഞ്ചിച്ചു പോയെടുത്തു നിന്നാണ് നമ്മുടെ സമൂഹത്തിൽ സാമുദായിക മതബോധത്തിലേക്ക് മനുഷ്യൻ മാറുന്നത്. ആ കാലത്ത് മനുഷ്യത്വത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിൽ ഉയർന്ന ആദ്യത്തെ ശബ്ദം ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെതായിരുന്നു എന്ന് ചരിത്രം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ലീഗുകാർ വായിച്ചാ പോവത്? ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ ചരിത്രത്തെയും പശ്ചാത്തലത്തെയും അദ്ദേഹത്തിന്റെ ദൈക്ഷണികതയും മായ്ക്കാൻ ലീഗുകാർ ഇറങ്ങി നടക്കുവോ? ഇറങ്ങി തിരിച്ചില്ലേ? ഇറങ്ങി തിരിച്ചില്ലേ? ഇവിടെ നമ്മൾ കണ്ടില്ലേ ഏത് പാർട്ടിയത്? ആ പിന്നെ അവിടുന്ന് കണ്ട എല്ലാരും എല്ലാരും വർഗീയവാദികൾ. ഏത് നമ്മളെ പാർട്ടിയിൽ അച്യുതാനന്ദൻ, നായനാര്, ലീഗ് അടിച്ച് കാച്ചിരിക്കുക. എവിടെ എത്തി? ഇവിടെ ഈ എറണാട്ട് നമ്മ നമ്മുടെ നാട്ടിലെ അൻപത്തേഴില് ഇ എം എസിന്റെ ഗവൺമെന്റ് വന്നതിന് ശേഷമല്ലേ എത്ര നിയമങ്ങളാ നിയമപുസ്തകത്തിന് മാറ്റിയത്. മുസ്ലിമിനെ കവർച്ചക്കാരായി ചിത്രീകരിച്ച കൂട്ടപ്പെട്ട നിയമങ്ങളുണ്ട് ഇവിടെ. ആരാ മാറ്റിയേ? പള്ളി ഇഷ്ടംപോലെ പണിയുള്ള സ്വാതന്ത്ര്യം ആരെയാ കൊടുത്തേ? മലപ്പുറം നേർച്ചൊന്ന് നടത്തി കിട്ടുക എന്ന മുസ്ലിമിന്റെ ഏറ്റവും വലിയ അഭിമാനബോധത്തിന്റെ ആ നേർച്ച നടത്താൻ ആരാ അനുവാദം കൊടുത്ത്? ഇ എം എസ് അല്ലേ? ആ ഇ എം എസിനെ ഇപ്പൊ വിളിച്ചിട്ട് പിന്നെ ഇപ്പൊ വേറെ പിന്നെ ബാക്കിയുള്ളവരെ വിളിക്കുന്നതിൽ നമ്മള് അത്ഭുതപ്പെട്ടിട്ട് കാര്യം കേട്ടോ. ഈ വിളിയാ. അധികാരം നഷ്ടപ്പെട്ടാൽ പ്രതിപക്ഷത്തിരിക്കണം, ഒരു സംശയമില്ല. കുറച്ചധിക കാലം കൂടി ഇരിക്കേണ്ടി വരും എന്ന് മനസ്സിലാക്കിക്കൊള്ളും. ഇതാണ് ഇവിടെ നടക്കുന്നത്. നല്ല ജാഗ്രത വേണം. തൊഴിലാളി വർഗ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കണം. ന്യൂനപക്ഷ ജനസമുദായങ്ങൾ മുസ്ലിമായാലും ക്രിസ്ത്യാനിയായാലും അവരെല്ലാം കൂടുതൽ കൂടുതൽ ഇടതുപക്ഷത്തോടടുത്തതിൻ്റെ ഉദാഹരണങ്ങളാണ് സമകാല കേരള ചരിത്രം. അതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ ഗവൺമെന്റ് ഈ നാട്ടിൽ അധികാരത്തിലിരിക്കുന്നത്. ഞങ്ങൾക്കറിയാലോ, എല്ലാ ഭാഗത്തേക്കൊന്നും ഞാൻ പോണില്ല. ഓരോന്ന് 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 എണ്ണി എണ്ണി പറഞ്ഞാൽ നമ്മളെ നാടിന് വന്ന ഒരു മാറ്റമുണ്ട്. ആ മാറ്റം തിരിച്ചറിയണം. കമ്മ്യൂണിസ്റ്റുകാരെ എതിർക്കാൻ ധാരാളം കളവ് പറയാറുണ്ട്, അതിൻ്റെ അളവ് വർദ്ധിപ്പിച്ചോളൂ. പക്ഷേ സ്വയം അപഹാസ്യരാവാതിരിക്കാനുള്ള ഒരു ജാഗ്രത ഉണ്ടാവുന്നത് നല്ലതാണ് എന്ന് ഞാൻ അവരെ ഓർമ്മിപ്പിക്കുക.
നമുക്ക് വലിയ ചുമതലകളാണ് ഈ സമ്മേളനകാലം. ഈ സമ്മേളനം നമുക്ക് നൽകുന്ന ഉത്തരവാദിത്വം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള നിലയ്ക്ക് രൂപപ്പെട്ടു വന്നിരിക്കുന്ന പുതിയ കാലത്തിൻ്റെ എല്ലാ സവിശേഷതകളെയും കുറിച്ച് നമുക്ക് സൂക്ഷ്മഗ്രാഹ്യമുണ്ടാവണം, നല്ല അറിവുണ്ടാവണം. നമുക്കതിനെ തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിൻ്റെ മുന്നോട്ട് കൊണ്ടുപോകാൻ കൂടുതൽ ജനവിഭാഗങ്ങളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാനുള്ള നല്ല പരിശ്രമം നടത്തണം. എല്ലാ ജനവിഭാഗങ്ങളിൽ നിന്നും നമ്മുടെ പാർട്ടിയിൽ പുതിയ ആളുകൾ വരണം. സമൂഹത്തിൻ്റെ എല്ലാ ശ്രേണിയിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആളുകൾ ഉണ്ടാവണം. നല്ല പ്രത്യയശാസ്ത്ര അടിത്തറ നമുക്കുണ്ടാവണം. വലിയ പ്രത്യയശാസ്ത്ര പഠനങ്ങൾ നമുക്ക് നടത്താനാവണം. ആശയപരമായ ഉൾക്കരുത്തുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ പുതിയ കാല ചുമതലകളെ ഏറ്റെടുക്കാൻ കഴിയും. അപ്പോൾ വലിയ ഭീഷണമായ സമകാലം, തീവ്ര ഹിന്ദുത്വം, ഒപ്പം നിൽക്കുന്ന കോർപ്പറേറ്റ് മുതലാളി, അമിതാധികാരത്തിന്റെ വഴി, വലതുപക്ഷവൽക്കരണത്തിന്റെ ആശയ പരിസരം, ഇതിൻ്റെ ഇടയിൽ നിന്ന് ആ വലിയ ധനശേഷി ഉപയോഗിച്ച് ജനാധിപത്യത്തിന്റെ അടിത്തറ തകർക്കാൻ നടത്തുന്ന പരിശ്രമം. ഇവിടെ ഭരണഘടനയെ സംരക്ഷിക്കണം, മതേതരത്വത്തെ സംരക്ഷിക്കണം, നമ്മുടെ ഫെഡറലിസത്തെ സംരക്ഷിക്കണം. സമൂഹത്തിന്റെ നാനാ മേഖലകളിലെ വലതുപക്ഷ കടന്നാക്രമണത്തെ പ്രതിരോധിക്കണം, ജനങ്ങൾക്ക് ആത്മവിശ്വാസം നൽകണം, സമര പോരാട്ടങ്ങളുടെ വലിയ കൊടുങ്കാറ്റ് കട്ടഴിച്ചു വിടണം. അത് നടത്താൻ ആത്മവിശ്വാസം ജനങ്ങൾക്ക് നൽകുന്ന രൂപത്തിൽ കരുത്തുറ്റ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, വർഗ ബഹുജന സംഘടനകൾ തീഷ്ണ തീവ്ര സമരങ്ങൾ തകരാനും തളരാനും പിന്നോട്ടു പോകാനുമല്ല, കുതിച്ചു മുന്നോട്ടു പോകാനാണ്, ചരിത്രത്തെ മാറ്റിയെഴുതാനാണ് മഹത്തായ പ്രത്യയശാസ്ത്രമെന്ന ഉറച്ച വിശ്വാസത്തിൽ ദാർഢ്യമേറിയ കരുത്തുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കലാണ് നമ്മുടെ ദൗത്യം. അതിന് സഹായകരമായ രൂപത്തിൽ നല്ല നിലയിൽ നമ്മുടെ പാർട്ടിയുടെ പരിമിതികളും കുറവുകളും ഇല്ലാതാക്കിക്കൊണ്ട് കരുത്തുറ്റ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുമ്പോൾ മലപ്പുറത്തും നല്ല മികച്ച പാർട്ടി പണ്ടുള്ളതിനേക്കാൾ നന്നായിട്ട് മുന്നേറിയിട്ടുണ്ട്, ഇന്നുള്ളതിനേക്കാൾ വേഗത്തിൽ മുന്നേറുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി മലപ്പുറത്തെ പാർട്ടിയെ കൂടി മാറ്റാൻ കഴിയുന്ന തരത്തിലുള്ള നല്ല ചർച്ചകളും അഭിപ്രായ പ്രകടനവും ഐക്യത്തിൻ്റെ നല്ല കൂട്ടായ പ്രവർത്തനവും ഒരുമിപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ ഈ ജില്ലാ സമ്മേളനത്തെ മാറ്റിയെടുക്കാൻ നിങ്ങളുടെ ഭാഗത്തുനിന്ന് നല്ല പിന്തുണ ഉണ്ടാവണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ച് സി പി I എമ്മിൻ്റെ മലപ്പുറം ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ച് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം.